അത്യാധുനിക സംവിധാനങ്ങളോടെ കുംഭമേള നടക്കുന്ന മുഴുവൻ ദിനങ്ങളിലും വൈദ്യസഹായം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ അമൃത ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘം പ്രയാഗ്രാജിലേക്ക് തിരിച്ചു. സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ നിന്നുള്ള വിദഗ്ധർ ഉൾപ്പെടെ ആറു പേരാണ് മെഡിക്കൽ സംഘത്തിലുള്ളത്. ഡോക്ടർമാർ, നഴ്സിംഗ് സ്റ്റാഫുകൾ, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ എന്നിവർക്കൊപ്പം യുവജന സംഘടനയായ അയുത് അംഗങ്ങൾ, മാതാ അമൃതാനന്ദമയി മഠത്തിൽ നിന്നുള്ള വോളണ്ടിയർമാർ എന്നിവരും പ്രയാഗ്രാജിലെത്തും. Ultrasound scanning, echo test, X-ray, automatic laboratory, E C G, pulmonary function test എന്നിവ മെഡിക്കൽ വാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാനിൽ സജ്ജമാക്കിയിട്ടുള്ള മൈനർ ഓപ്പറേഷൻ തിയേറ്റർ അടിയന്തര സാഹചര്യങ്ങളിൽ ലേബർ റൂം ആക്കി മാറ്റാനും സാധിക്കും. ഒൻപത് ലക്ഷം രൂപയുടെ മരുന്നുകളും കുംഭമേളയ്ക്കായി അമൃത സമാഹരിച്ചിട്ടുണ്ട്. ഈ മാസം പതിമൂന്നിന് ആരംഭിക്കുന്ന കുംഭമേള അവസാനിക്കുന്ന ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ അമൃതയുടെ മെഡിക്കൽ സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രയാഗ്രാജിൽ ലഭ്യമായിരിക്കും. മാതാ അമൃതാനന്ദമയി മഠം വൈസ് പ്രസിഡന്റ് സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിൽ നടന്ന പൂജയോടെയാണ് കൊച്ചി അമൃത ഹെൽത്ത് കെയർ ക്യാമ്പസിൽ നിന്ന് പുറപ്പെട്ടത്. തൃശൂർ ശക്തൻ സ്റ്റാൻഡ് പരിസരത്ത് നിന്നും കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി യാത്രയുടെ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ തൃശൂർ മാതാ അമൃതാനന്ദമയി മഠം പ്രതിനിധി ബ്രഹ്മചാരി അമോഹാമൃത ചൈതന്യ, S N D P യോഗം assistant secretary K V Sadanandan, Kochi Amrita ആശുപത്രിയിലെ ബ്രഹ്മചാരി doctor Jaggu, professor Sreekumar, camp manager Jayan എന്നിവർ പങ്കെടുത്തു.